നമസ്കാരം sir. Additional chief secretary doctor N ജയതിലകിനെ അപമാനിച്ചതിന് സസ്പെൻഷനിലായിരുന്നു N Prashanth, IAS officer. ഇദ്ദേഹത്തെ ഹിയറിംഗിനായി നോട്ടീസ് അയച്ചിരിക്കുകയാണ് ചീഫ് സെക്രട്ടറി. എന്താണ് ഇനി നടക്കാൻ പോകുന്നത് ഇതിൽ?
നമസ്കാരം മീര. കേരളത്തിൽ വലിയ വിവാദമുണ്ടാക്കിയ വലിയൊരു പൊതുതാൽപര്യമുള്ള ഒരു വിഷയമാണ് എൻ പ്രശാന്തുമായി ബന്ധപ്പെട്ട വിവാദം. നമുക്കറിയാവുന്നതുപോലെ ശ്രീ എൻ പ്രശാന്ത് ഒരു Facebook പോസ്റ്റ് ഒരിക്കലിടുന്നു. അതിൽ ശ്രീ ജയതിലകിനെതിരായിട്ടുള്ള ചില പരാമർശങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ അദ്ദേഹത്തിന് പേരിൽ ഉടനെ ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിരുന്നു. പിന്നീട് കുറേ അധികം വിവാദങ്ങൾ ഉണ്ടാകുന്നു. പ്രശാന്ത് നമുക്കറിയാവുന്നതുപോലെ ഇതിലൊന്നും തന്നെ സൈലന്റ് ആയിട്ടിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. അവസാനം ആൾക്കാർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് അച്ചടക്ക നടപടികളൊക്കെ തന്നെ നേരിടേണ്ടതായി വന്നു. അതിന്റെ ഭാഗമായി, എൻക്വയറിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സംഭവം കൂടി ഉണ്ടായി. അപ്പൊ അങ്ങനെ വന്നതിന് ശേഷം അദ്ദേഹം ഏകപക്ഷീയമായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗം പറയുന്നത് നിർത്തിയില്ല. മറിച്ച് നമ്മുടെ നാട്ടിലുള്ള എല്ലാ മാധ്യമങ്ങൾക്കും അദ്ദേഹം തുടർച്ചയായിട്ട് അഭിമുഖങ്ങൾ കൊടുത്തു. അതിലെല്ലാം തന്നെ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നതിനേക്കാൾ കൂടുതൽ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് കേവല ആരോപണം എന്നതിന് അപ്പുറത്തേക്ക് പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉദാഹരണ സഹിതമാണ് അദ്ദേഹം പലതും സമർത്ഥിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്ന ആൾക്കാരുടെ ബയാസ് പോലും അദ്ദേഹം അവിടെ ഉയർത്തിക്കാട്ടി. അതായത് നിഷ്പക്ഷമായിട്ടാണ് ഈ വിഷയത്തിൽ അതിനെ സമീപിക്കേണ്ടത് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന തീരുമാനങ്ങൾ പോലും ഏകപക്ഷീയമാണ് എന്ന രീതിയിലത്തേക്ക് ഒരു ഫേവററ്റിസം അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ബയാസ് അവരുടെ തീരുമാനങ്ങളിലുണ്ട് എന്ന രീതിയിലത്തേക്കാണ് അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് സസ്പെൻഷൻ നടപടി വരുന്ന സമയത്ത് ഒരു വിശദീകരണം ചോദിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ റെസ്പോൺസ് ഒക്കെ തന്നെ കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയതാണ്. അപ്പൊ ഞാൻ ഈ വിഷയത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൊതുതാൽപര്യം, ഇത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് അല്ല, മറിച്ച് നമ്മുടെ എക്സിക്യൂട്ടീവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇവിടെയുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം എങ്ങനെയാണ്, ഒരു ഹൈറാർക്കി നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് നമുക്കറിയാം ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഇടയിൽ. അപ്പൊ അതിൽ തന്നെ ഈ സീനിയോറിറ്റിയിൽ അല്ലെങ്കിൽ പദവിയിൽ താഴെയുള്ള ഉദ്യോഗസ്ഥന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്റെ നയങ്ങൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയേണ്ടതല്ലേ? ഒരു വിസിൽ ബ്ലോവർ ആകാനുള്ള അവകാശം എന്ന് പറയുന്നത് ന്യായമായും നമ്മുടെ എക്സിക്യൂട്ടീവിന് ഉണ്ടാകേണ്ടതല്ലേ? ഇവിടെ പൂർണ്ണമായിട്ടും സീനിയോറിറ്റിയുടെ പേരിൽ ഒരാൾ മറ്റൊരാളിന്റെ വോയിസിനെ സൈലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ടോ? ഇങ്ങനെയുള്ള നിരവധി പൊതുജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള കുറേയധികം വിഷയങ്ങൾ കൂടി ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നടപടികളെല്ലാം തന്നെ ട്രാൻസ്പെറന്റ് ആവുക എന്നത് കേരളീയ പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാണ്. അതല്ലാതെ ഇതിനെ ഒരു പെറ്റി ഇഷ്യൂ ആയിട്ട് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഈഗോ ക്ലാഷിന്റെ പുറത്തുള്ള ഒരു ഇഷ്യൂ ആയിട്ട് ഇതിനെ പരിമിതപ്പെടുത്തുന്നതിൽ കുറേയധികം അപകടമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ പ്രശാന്തിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി ഇവിടെ ഉണ്ടാകുന്നുണ്ടോ? സർക്കാർ സംവിധാനം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനെതിരാണോ? അദ്ദേഹത്തിനൊരു ഫെയർ ഹിയറിംഗ് ഇവിടെ കിട്ടുന്നുണ്ടോ? തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ പ്രശാന്തിനെതിരെ അന്വേഷണത്തിന് അല്ലെങ്കിൽ ഈ രീതിയിലത്തേക്കുള്ള സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നതൊക്കെ തന്നെ ആരാണ്? ഇവിടുത്തെ ചീഫ് സെക്രട്ടറിയാണ്. അപ്പോൾ ചീഫ് സെക്രട്ടറി നേരിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ഹിയറിങ്ങിന് വന്ന് ഇരിക്കുകയാണ്. അദ്ദേഹം ആ ചീഫ് സെക്രട്ടറിയുടെ മുന്നിലാണ് അദ്ദേഹത്തിനെ ഹിയറിങ്ങിന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അദ്ദേഹം തന്നെ നേരത്തെ പേഴ്സണൽ ബയാസ് ആരോപിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ അദ്ദേഹം പോയിരുന്ന് സംസാരിക്കുമ്പോൾ ആ പ്രോസസ്സ് എത്രത്തോളം ട്രാൻസ്പെറന്റ് ആകും, സുതാര്യമാകും? പ്രശാന്തിന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാനായിട്ട് സാധിക്കുമോ? ഏത് രീതിയിലുള്ള പ്രതികരണമാണ് അവിടെ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുക? പേഴ്സണൽ ബയാസ് ആരോപിക്കപ്പെടുന്ന സമയത്ത് പ്രശാന്തിന്റെ ഹിയറിംഗ് എന്ന് പറയുന്നത് ഫെയർ ആൻഡ് ട്രാൻസ്പെറന്റ് ആണോ? തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ ഇവിടെ പൊതുസമൂഹത്തിന് ആശങ്കയുള്ള കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അതിനെ കൂടി മനസ്സിലാക്കിയിട്ടായിരിക്കാം അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് പോയിന്റുകളുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ളത്. അതിലൊന്നാമത് അദ്ദേഹം പറയുന്ന പോയിന്റ്, അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രയൽ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ രീതിയിലത്തേക്കുള്ള ഒരു ഹിയറിംഗ് ആവശ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഫെയർനെസ്, അതായത് ഈ കാര്യങ്ങളെല്ലാം തന്നെ നീതിയുക്തമായിട്ട് തന്നെ നടപ്പാക്കണം എന്നുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിനുണ്ട്. രണ്ട്, ട്രാൻസ്പെറൻസി, ഈ പ്രോസസ്സിലുള്ള സുതാര്യത ഉറപ്പുവരുത്തുക. മൂന്ന്, ഡ്യൂ പ്രോസസ്സ്, അതായത് നമ്മുടെ നാട്ടിൽ വ്യവസ്ഥാപിതമായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിനെ പരിഹരിക്കുന്നതിനുള്ള ഒരു വ്യവസ്ഥയുണ്ട്. അപ്പൊ അതിനെ പൂർണ്ണമായും കംപ്ലൈ ചെയ്യുന്ന രീതിയിലത്തേക്കാണ് ഈ പ്രവൃത്തിയെല്ലാം തന്നെ നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്ന് അദ്ദേഹത്തിന് ഒരു അഭ്യർത്ഥനയുണ്ട്. അതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 10-ാം തീയതി ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരുന്ന ഒരു കത്തിൽ അദ്ദേഹം അങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഡിജിറ്റൽ റെക്കോർഡിങ്ങോട് കൂടിയിട്ടുള്ള ലൈവ് സ്ട്രീമിംഗ് ആയിട്ടുള്ള ഒരു ഹിയറിംഗ് ആണ് തനിക്ക് വേണ്ടത് എന്ന്. നമ്മൾ ഒരു കാര്യം ഇവിടെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിലേക്കാണ് ഹിയറിംഗിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെല്ലുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആ വ്യക്തി ഒരു പേഴ്സണൽ ബയാസോട് കൂടിയിട്ടാണ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രശാന്തിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളിനെതിരെ നമുക്ക് പരാതി ഉണ്ടാവുകയും അതിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കുന്ന രീതിയിലത്തേക്ക് ഹിയറിംഗ് നടത്തുന്നതിനുള്ള അധികാരം ആ വ്യക്തി തന്നെ ആയിരിക്കുകയും ചെയ്യുന്നതിൽ ഒരു അസ്വാഭാവികതയുണ്ട്, അതിലൊരു തുല്യനീതി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ചീഫ് സെക്രട്ടറി ആയിരുന്നില്ല, മറ്റാരെങ്കിലും ആയിരുന്നു ഈ ഒരു ഹിയറിംഗ് നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. കാരണം ചീഫ് സെക്രട്ടറി കൂടി ഉൾപ്പെട്ട ഒരു വിഷയമാണിത്. അതല്ലാതെ കേവലം ഇത് ഡിസൈഡ് ചെയ്യുന്ന ഒരു എൻറ്റിറ്റി എന്ന രീതിയിലത്തേക്ക് ഇരിക്കാൻ ആ പദവിയിലുള്ള ആൾക്ക് ഇനി സാധ്യമല്ല. കാരണം പ്രശാന്ത് അവർക്കെതിരെയും അലഗേഷൻസ് പറഞ്ഞിട്ടുണ്ട്, അവരുടെ പേഴ്സണൽ ബയാസും ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ പറയുന്നത് ഇത് നീതിയുക്തമാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഭാഗം കൃത്യമായിട്ട് അവിടെ അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടി, മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തെറ്റായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ഇതിൽ രണ്ടാൾക്കാരും തുല്യമായ പ്രാധാന്യത്തോടു കൂടി ഈ ഡിസ്കഷനിൽ വളരെ ക്രിയേറ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട് എന്നതിനെ ഉറപ്പുവരുത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത് ഇത് ഒരു ഇൻ ക്യാമറ പ്രൊസീഡിംഗ് ആയിരിക്കണം എന്നും അത് ലൈവ് സ്ട്രീം ചെയ്യണമെന്നും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ സസ്പെൻഷനിലായിരിക്കുന്ന ഉദ്യോഗസ്ഥർ അങ്ങോട്ടാണ് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോളൂ, എന്നിൽ എന്തൊക്കെ കാര്യങ്ങളാണോ കുറ്റങ്ങളാണോ നിങ്ങൾ ആരോപിക്കുന്നത് അതിനെക്കുറിച്ച് ഞാൻ ഹിയറിങ്ങിന് വരാം, പക്ഷെ എൻ്റെ ഒരൊറ്റ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ റെക്കോർഡ് ചെയ്യുകയും അത് ലൈവ് സ്ട്രീം ചെയ്യുകയും ചെയ്യുക. അതായത് എനിക്കിവിടെ ഒന്നും മറയ്ക്കാനില്ല, ഞാനിവിടെ വളരെ സുതാര്യമായിട്ടാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് മാത്രമല്ല എല്ലാവരോടുമാണ്. എന്നെ മാധ്യമങ്ങൾ മിസ്കോട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്, നോക്കൂ, ഇവിടെ വരൂ, ഞാൻ ഈ സംസാരിക്കുന്ന കാര്യം ലോകത്തിന്റെ മുന്നിലേക്ക് നിങ്ങൾ എത്തിക്കൂ എന്ന് പറയുന്നത്. അതിനോട് എത്ര അനുഭാവപൂർവ്വമായിട്ട് ചീഫ് സെക്രട്ടറി ഇനി പെരുമാറും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാരണം അദ്ദേഹം അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് I request a hearing in person, അതായത് വ്യക്തിപരമായി തന്നെ കേൾക്കണം എന്നാണ് പറയുന്നത്. പ്രിഫറബിളി ഓൺലൈൻ. അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നത് ഓൺലൈനായിട്ടായാലും അദ്ദേഹത്തിന് കുഴപ്പമില്ല, അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം അതാണ് എന്നാണ്. Which should be digitally recorded and streamed live. അപ്പോൾ റെക്കോർഡിംഗ് ഉണ്ടാകണം, അത് ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഡിമാൻഡ്. അപ്പോൾ ഒരു കേവല ഹിയറിംഗ് എന്നുള്ളതല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഹിയറിംഗ് എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ ആയിരിക്കണം. ഡിജിറ്റൽ ആണ് എങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം അതാണ്, പക്ഷെ അതിന് റെക്കോർഡിംഗ് ഉണ്ടായിരിക്കണം, അത് ലൈവ് സ്ട്രീം ചെയ്യുകയും വേണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ താല്പര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇനി ഇതിനോട് ചീഫ് സെക്രട്ടറി എങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കുറിപ്പ് ഇന്ന് ശ്രീ പ്രശാന്ത് തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പ് ഡേറ്റഡ് ആയിരിക്കുന്നത് ഏപ്രിൽ 4. അതിൽ പറഞ്ഞിരിക്കുന്നത് പ്രശാന്തിന്റെ 10/2/2025 നമ്മൾ ഈ പറയുന്ന കത്തിനെ റെഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ കത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറി അദ്ദേഹത്തെ ഒരു ഹിയറിംഗിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നത് എന്താണ്? അതിലൊറ്റ ലൈൻ മാത്രമേ ഉള്ളൂ. I am directed to invite your attention to the reference and to request you to appear in person before the Chief Secretary in her chamber on 16 April 2025 at 4:30 PM for a personal hearing as desired എന്നാണ്. അതായത് നിങ്ങളുടെ താല്പര്യപ്രകാരമുള്ള ഒരു ഹിയറിംഗ്. എന്തായിരുന്നു പ്രശാന്തിന്റെ താല്പര്യം? പ്രശാന്തിന്റെ താല്പര്യം ഈ വിഷയത്തിൽ അതൊരു ഇൻ പേഴ്സൺ ഹിയറിംഗ് ആവണം, അതിൽ പ്രിഫറബിളി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഡിജിറ്റലായിട്ട് അത് വേണം എന്നുള്ളതാണ്. ഇനി അത് എന്തായാലും ഇൻ പേഴ്സൺ ആയാലും അത് ഡിജിറ്റൽ ആയാലും എങ്ങനെയായാലും അത് റെക്കോർഡ് ചെയ്യണം, അത് ലൈവ് സ്ട്രീം ചെയ്യണമെന്നാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഡിസയർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം. അപ്പോൾ ആസ് ഡിസയേർഡ് എന്ന് തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങൾക്ക് താല്പര്യമുള്ളതനുസരിച്ച് ഒരു ഇൻ പേഴ്സൺ ഹിയറിംഗ് തന്നെ ഇവിടെ നടത്തുന്നു എന്നുള്ളതാണ്. ഇത് വായിച്ചാൽ സാമാന്യ രീതിയിൽ ഇംഗ്ലീഷ് മനസ്സിലാകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശാന്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് ചീഫ് സെക്രട്ടറി അനുകൂലമായി പ്രതികരിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ലെറ്ററിന്റെ ഡേറ്റ്, ആ ലെറ്റർ റെഫറൻസ് ഉണ്ട്, താങ്കൾക്ക് താല്പര്യമുള്ളത് പോലെയുള്ള ഹിയറിംഗ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പ്രശാന്തിന്റെ താല്പര്യം അത് റെക്കോർഡ് ചെയ്യണം, അത് ലൈവ് സ്ട്രീം ചെയ്യണം എന്നാണ് എങ്കിൽ അതിന് ചീഫ് സെക്രട്ടറി എക്സ്പ്ലിസിറ്റ് ആയിട്ട് അംഗീകാരം നൽകുന്നുണ്ടോ? ഇത് വായിച്ചു കഴിഞ്ഞാൽ അതുണ്ട് എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. ഇനി അതല്ലാതെ അതിന് അനുമതിയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് എങ്കിൽ അത് ചീഫ് സെക്രട്ടറി തന്നെ വ്യക്തമാക്കേണ്ടതാണ്. പക്ഷെ ഞാനിവിടെ മനസ്സിലാക്കുന്നത്, ഇതിൽ നിന്ന് ഇനി പിന്നോട്ട് പോയാൽ, ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണോ ആ കത്തിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയാൽ അതൊരു പക്ഷേ ദോഷകരമായി ബാധിക്കുന്നത് നമ്മുടെ സർവീസസിനെ തന്നെയായിരിക്കും. അതായത് നമ്മുടെ IASകാർ പ്രവർത്തിക്കുന്ന രീതി എന്താണ്, IASലെ സംവിധാനം എന്താണ്, അവിടുത്തെ ഹൈറാർക്കി എങ്ങനെയാണ്, അവിടെ കീഴുദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരും തമ്മിൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു ബന്ധമുണ്ടോ, ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങളെ അനുഭാവപൂർവ്വം അവിടെ പരിഗണിക്കുന്നുണ്ടോ, അദ്ദേഹത്തിന് അവിടെ ഒരു നീതിയുക്തമായിട്ടുള്ള ഒരു ഹിയറിംഗ് കിട്ടുന്നുണ്ടോ, ട്രാൻസ്പെറന്റ് ആയിട്ട് കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധാലുവായിട്ട് കേട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചീഫ് സെക്രട്ടറി തയ്യാറാകുന്നുണ്ടോ തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ നമ്മളിതിൽ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ട്രാൻസ്പെറന്റ് ആണ് എങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പൊതുജനങ്ങൾക്കായിക്കോട്ടെ, നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കായിക്കോട്ടെ, ഈ വിഷയത്തിൽ പാർട്ടിയായിട്ടുള്ള ആൾക്കാർക്കായിക്കോട്ടെ, പൊതുജനത്തിനായിക്കോട്ടെ, മാധ്യമങ്ങൾക്കായിക്കോട്ടെ, എല്ലാവർക്കും ഇത് തത്സമയം കാണുന്നതിനും ഇതിലെ രണ്ടു ഭാഗവും എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിനും ഈ ആൾക്കാരുടെ ഭാഷ, ശരീരഭാഷ തുടങ്ങിയ കാര്യങ്ങൾ പോലും കൃത്യമായി അസസ് ചെയ്യുന്നതിനുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഇവിടെ ഒരു പക്ഷേ ഈ രീതിയിലത്തേക്കുള്ള ഒരു ഹിയറിംഗ് ഉണ്ട്, അത് ഇൻ പേഴ്സൺ ആയിരിക്കും, അത് റെക്കോർഡ് ചെയ്യും, അത് ലൈവായിട്ട് കാണിക്കും എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഇതിൽ ബുദ്ധിമുട്ടുണ്ടാകേണ്ടത് ഈ സസ്പെൻഷൻ നടപടി നേരിട്ടിരിക്കുന്ന ശിക്ഷാ നടപടിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. പക്ഷെ ഇവിടെ ആ ഉദ്യോഗസ്ഥൻ തന്നെയാണ് വന്ന് പറയുന്നത്, ദാ നോക്കൂ, ഈ നടപടികളെല്ലാം തന്നെ ട്രാൻസ്പെറന്റ് ആയിരിക്കണം എന്നതുകൊണ്ടും ഇതിൽ നീതി ഉറപ്പാക്കുന്നുണ്ട് എന്നത് എനിക്ക് കൂടി ബോധ്യമുണ്ടാകുന്നതിനും ഇതിനെപ്പറ്റി മിസ്കോട്ട് ചെയ്യാനായിട്ട് മാധ്യമങ്ങൾ ശ്രമിക്കാതിരിക്കുന്നതിനും വേണ്ടി ഞാൻ ഇവിടെ വന്ന് ലൈവായിട്ട് ഇതിനെ സ്ട്രീം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന ആസ് ഡിസൈഡ്, നിങ്ങൾക്ക് താല്പര്യമുള്ളതുപോലെ തന്നെ നമ്മളെല്ലാം ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്ന ചീഫ് സെക്രട്ടറി ഇനി ഇതിൽ അഭിപ്രായം മാറ്റുമോ? ഇൻ പേഴ്സൺ ഹിയറിംഗ് മാത്രമേ പറ്റുകയുള്ളൂ, അത് ഇൻ ക്യാമറ പ്രൊസീഡിംഗ് ആയിരിക്കില്ല, അത് ലൈവായിട്ട് കാണിക്കാൻ പറ്റില്ല, അതിന്റെ വീഡിയോ ലഭ്യമല്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് പിന്നീട് അവരെത്തുമോ എന്നുള്ളത് അറിയില്ല. ഇനി അഥവാ ഇത് സ്ട്രീം ചെയ്യാനായിട്ട് തീരുമാനിച്ചാൽ കേരള സർക്കാരിന്, കേരളത്തിലെ എക്സിക്യൂട്ടീവ് സിസ്റ്റത്തിന് ഒരു വലിയ കയ്യടി, ചീഫ് സെക്രട്ടറിക്ക് ഒരു വലിയ കയ്യടി. കാരണം ഒരു പക്ഷേ ഇത് വാതിൽ തുറക്കുന്നത് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സിലേക്കായിരിക്കും. അതായത് നമ്മുടെ നാട്ടിൽ ഇതേപോലെയുള്ള ഒരു ഗ്രീവൻസ് റിഡ്രസൽ സിസ്റ്റം ഉണ്ട്, കംപ്ലൈൻസ് ഉണ്ട്, ആ കംപ്ലൈൻസിന് കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, ഹിയറിംഗ് ഉണ്ട്, നടപടികളുണ്ട്, ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ട്. ഈ കാര്യങ്ങളിൽ ആവശ്യപ്പെടുന്ന, അതിൽ പാർട്ടിയാകുന്ന ഒരാൾ, പ്രത്യേകിച്ച് അതിന് വിധേയനാകുന്ന ഒരാൾ തന്റെ ഭാഗം അബ്സല്യൂട്ട് ട്രാൻസ്പെറന്റ് ആണ് എന്ന രീതിയിലത്തേക്ക് സത്യത്തിനെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ നടപടികൾ സുതാര്യമാണ് എന്ന് ആവശ്യപ്പെടുന്നതിനെ അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് ഇൻ ക്യാമറ പ്രൊസീഡിങ്ങിനും ലൈവ് സ്ട്രീമിങ്ങിനും വേണ്ടി സുപ്രീം കോടതി പോലും തയ്യാറായിട്ടുള്ള ഒരു നാട്ടിൽ അങ്ങനെ ചെയ്യാനായിട്ട് ഈ ചീഫ് സെക്രട്ടറി ശ്രമിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. ശാരദാ മുരളീധരന് അതിന്റെ പേരിൽ അഭിമാനിക്കാം. അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം ഇതൊരു ലാൻഡ്മാർക്ക് ഡിസിഷൻ ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇത് ലൈവ് സ്ട്രീം ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ ദിവസത്തെ TRP ഒരുപക്ഷെ ഉണ്ടാകാനുള്ള ഒരു വിഷയം കൂടിയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലൊരു പൊതു താല്പര്യമുണ്ട്. കാരണം ജയതിലകും ഗോപാലകൃഷ്ണനും പ്രശാന്തും തമ്മിലുള്ള ഒരു ഇഷ്യൂ മാത്രമല്ല, ചീഫ് സെക്രട്ടറി കൂടി അതിലേക്ക് വരുമ്പോഴുള്ള ഒരു ഇഷ്യൂ മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ എക്സിക്യൂട്ടീവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൽ ആരെങ്കിലും മറ്റൊരാളിന്റെ വോയിസിനെ സൈലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, ഇവിടെ ഫയലിൽ അഭിപ്രായം എഴുതുന്നതിന് വേണ്ടി ഒരു ഉദ്യോഗസ്ഥന് സ്വാതന്ത്ര്യമുണ്ടോ, അയാളെ സൈലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന ഇവിടെ നടക്കുന്നുണ്ടോ, അതിനാരെങ്കിലും പാത്രമായിട്ടുണ്ടെങ്കിൽ അവരതിൽ കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിസിൽ ബ്ലോവർ പോളിസി ബാധകമല്ലേ, അവർ പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻസിനെ ഡ്യൂ പ്രോസസ്സ് വഴി കേൾക്കുന്നതിനും അതിനെ പരിഹരിക്കുന്നതിനും ഈ സിസ്റ്റം തയ്യാറാണോ തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങൾ ഇവിടെയുണ്ട്. ആ ചോദ്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി പ്രശാന്തിന്റെ സുധീരമായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. ഇനി പന്ത് ചീഫ് സെക്രട്ടറിയുടെ കോർട്ടിലാണ്. ചീഫ് സെക്രട്ടറി എന്ത് ചെയ്യും എന്നതിനെ അനുസരിച്ചിരിക്കും സർക്കാർ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ ഈ വിഷയത്തിലുള്ള ട്രാൻസ്പെറൻസി എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.